വിശ്വാസത്തെ പ്രതി പീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവരെ സ്മരിച്ചുകൊണ്ട് november 23-ന് ക്രൈസ്തവർ red wednesday അഥവാ ചുവപ്പ് ബുധൻ ആചരിക്കും. പീഡിത ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളുടെ വ്യാപ്തി ലോകത്തിനു മുമ്പിൽ തുറന്നു കാണിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പൊന്തിഫിക്കൽ സംഘടനയായ എയ്ഡ് ടു the church നീഡിന്റെ ആഭിമുഖ്യത്തിലാണ് രാജ്യാന്തര തലത്തിൽ red wednesday ആചരിക്കുന്നത്.
ക്രൈസ്തവ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ചവരെയും ക്രൈസ്തവ വിരുദ്ധത മൂലം പീഡനമനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങളെയും സ്മരിക്കുന്നതിന്റെ ഭാഗമായാണ് red wednesday ആചരിക്കുന്നത്. പ്രമുഖ പൊന്തിഫിക്കൽ സംഘടനയായ എയ്ഡ് ടു the church നീഡാണ് പ്രസ്തുത ആചരണത്തിന് രാജ്യാന്തര തലത്തിൽ ചുക്കാൻ പിടിക്കുന്നത്. 2015-ൽ പീഡിത ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളുടെ വ്യാപ്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് red wednesday ആചരണത്തിന് തുടക്കമായത്. രക്തസാക്ഷിത്വത്തിന്റെ പ്രതീകമായ ചുവപ്പ് നിറത്തിൽ ദേവാലയങ്ങൾ, സ്മാരകങ്ങൾ തുടങ്ങിയവ വർണ്ണാഭമാക്കുന്നതാണ് അന്നേ ദിനത്തിന്റെ പ്രധാന സവിശേഷത. ഈ വർഷത്തെ red wednesday ആചരണത്തിനായി brazil ഇലെ ക്രൈസ്ത റിഡീമർ ശില്പവും ചുവപ്പണിയും. കൂടാതെ കാനഡയിലെ മോൺട്രിയയിലെയും ടൊറന്റോയിലെയും കത്തീഡ്രലുകൾ, പാരീസിലെ മോണ്ട് മാട്രെ ബസിലിക്ക, സ്ലോവാക്യയിലെ പ്രധാന കെട്ടിടങ്ങളും വിവിധ രൂപതകളിലെ ദേവാലയങ്ങളും സ്കൂളുകളും ചുവപ്പ് നിറം അണിയും. എന്നാൽ ഇത്തവണ ചുവന്ന ലൈറ്റുകൾ കുറച്ചു സമയം മാത്രം തെളിക്കാനും പ്രത്യേക നിർദ്ദേശം സംഘടന നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ദേവാലയ മണികളും മുഴങ്ങും. മതപീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിലേക്ക് ലോകശ്രദ്ധ ക്ഷണിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്ന് സംഘടന വ്യക്തമാക്കി. International desk, Shekinah news.